ഈ അനാഫിലക്റ്റിക് ഷോക്ക് എന്ന് പറയുന്ന സാധനം നമ്മളൊക്കെ നെറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളൊന്ന് സെർച്ച് ചെയ്യണം. ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പ്രാഥമികമായി ചെയ്യേണ്ട ചികിത്സ സിട്രിസിൻ കൊടുക്കുക എന്നുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി നടക്കുന്നുണ്ട്, ANAPHYLAXIS വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ലൈൻ കൊടുക്കേണ്ട മരുന്ന് സെട്രിസിൻ എന്ന് പറയുന്ന മരുന്നാണ് എന്ന്. നിങ്ങൾ വേണേൽ ഗൂഗിളിൽ അടിച്ച് നോക്കിക്കോളി എന്നൊക്കെ. പലപ്പോഴും നമ്മളൊരു കാര്യത്തിൽ ഒരുപാട് അതിനെക്കുറിച്ച് യാതൊരു അറിവില്ലാതെ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ക്ഷമ പറയാൻ പോലും നമുക്ക് സമയമുണ്ടാവില്ല. ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടാക്കും. ഞാൻ പറഞ്ഞു, അലർജി, സാധാ അലർജിയിൽ സെട്രിസിന് അതുപോലെ ഇതെല്ലാം വളരെ പവർഫുൾ ആണെങ്കിലും ANAPHYLAXIS എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ BP ഒക്കെ കുറഞ്ഞ് പറ്റ താഴോട്ട് പോയി ആൾക്കൊരു ശ്വാസം കിട്ടാത്ത ബുദ്ധിമുട്ടൊക്കെ വരുന്ന, ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ മുമ്പ് പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. സ്റ്റേജിൽ ഫസ്റ്റ് ലൈൻ മരുന്ന് ഇതല്ല, അഡ്രിനലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ എന്ന് പറയും. അതാണ് ഫസ്റ്റ് ലൈൻ ഡ്രഗ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഈ ഒരു ഫസ്റ്റ് ലൈൻ ഡ്രഗ് അവിടെ സ്റ്റോക്ക് ഉണ്ടാവും. എമർജൻസി കിറ്റിൽ അവിടെ സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ ആശുപത്രിയിൽ നിന്ന് അത് എടുത്ത് കാണിച്ചുകൊണ്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ എനിക്കപ്പോൾ സമയം കിട്ടിയില്ല. അവിടെ സ്റ്റോക്ക് ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ലൈൻ ഡ്രഗ് എന്നുള്ളത്. 1:1000 സൊല്യൂഷൻ്റെ 0.3 0.5 mg epinephrine അല്ലെങ്കിൽ അഡ്രിനലിൻ ഇത് ആണ് കൊടുക്കുക. 5ഓ 15ഓ മിനിറ്റ് ഗ്യാപ്പിൽ ആയിട്ടിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. നമ്മളെ മിഡ് തൈയിലാണ് അത് കൊടുക്കുക. ഇനിയിപ്പോൾ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് ഇത് കൊടുത്തുകൊണ്ട് തന്നെ ഇതോടൊപ്പം തന്നെ ഫോളോ ചെയ്യേണ്ട രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ABC എന്ന് പറയും. Airway, breathing and circulation. മനസ്സിലായില്ലേ? നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും പഠിക്കണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ അടിച്ചു വിട്ടുകൊണ്ട് കാര്യമല്ല. മനസ്സിലായില്ലേ? ഇത് ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടാക്കി കൺഫ്യൂഷൻ ഉണ്ടാക്കിയാണ് ചെയ്യുക. ആദ്യം നമ്മൾ വായു സഞ്ചാര പാതയെ ഈസി ആക്കുക എന്നുള്ളതാണ് എയർവേ കൊണ്ട് ഉദ്ദേശിക്കുക. അതിന് ഇൻറ്റ്യൂബേഷൻ ചെയ്യുക, ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഈ എയർവേ അങ്ങോട്ടുള്ള വായു സഞ്ചാരത്തെ ഈസിയാക്കി മാറ്റുക എന്നുള്ളതാണ്. കാരണം വായു കിട്ടിയാലേ നമ്മൾ ജീവനോടെ പിടിച്ച് നിർത്താൻ പറ്റുള്ളൂ. പിന്നെ ഇതിൽ ബ്രീത്തിങ് ഇതാക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത്? ഹൈ ഫ്ലോ ഓക്സിജൻ കൊടുക്കും. ഹൈ ഫ്ലോ എന്ന് പറയുമ്പോൾ 6 മുതൽ 10 ലിറ്റർ വരെ ഓക്സിജൻ ഓരോ മിനിറ്റിലെത്തുന്ന രീതിയിലാണ് കൊടുക്കുക. പിന്നെ മൂന്നാമത്തത് സർക്കുലേഷനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും? IV fluids കൊടുക്കും. നോർമൽ സലൈന്, റിംഗർ ലാക്ടേറ്റ്, ഇതൊക്കെ സ്പീഡിൽ കൊടുക്കുക ചെയ്യുക. പ്രത്യേകിച്ച് ബ്ലഡ് പ്രഷറൊക്കെ കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ. ഇനി നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതുമായിട്ട് അനുബന്ധമായിട്ട് ചെയ്യുന്ന കൊടുക്കുന്ന മരുന്നുകളാണ് H1 receptor blockers എന്ന് പറയുന്നത്. അത് സെട്രിസിൻ മാത്രമല്ല, ഒരുപാട് മരുന്ന് ആ ഗ്രൂപ്പിലുണ്ട്. സെട്രിസിൻ ടാബ്ലറ്റ് രൂപത്തിൽ കൊടുക്കുന്നത്, ഇഞ്ചക്ഷനായിട്ട് അതൊന്നല്ല കൊടുക്കുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് വീട്ടിൽ ഒരു അലർജി വന്നാൽ സെട്രിസിൻ ഓക്കെയാണ്. പക്ഷേ ഈ H1 ബ്ലോക്കറിൽ വെറും സെട്രിസിൻ മാത്രമല്ല പെടുന്നത്. അവിടെയാണ് നമ്മൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ ജനങ്ങളിലേക്ക് ഉണ്ടാക്കുമ്പം നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളെക്കുറിച്ച് പിന്നെ നമുക്കൊരു മാപ്പ് പറയാൻ പോലും കഴിയാത്തൊരു സാഹചര്യം വന്നു പോകുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിലപ്പം H2 ബ്ലോക്കറും കൊടുക്കും. റാനിറ്റിഡിന്, ഫെമോറ്റിഡിൻ ഇഞ്ചക്ഷനൊക്കെ വേണമെങ്കിൽ അതും കൊടുക്കാറുണ്ട്. പിന്നെ കൊടുക്കുന്നൊരു മെഡിസിൻ സ്റ്റിറോയിഡ്സ് ആണ്. അത് അലർജി വീണ്ടും അപ്പിയർ ചെയ്യാതിരിക്കാനും ബൈഫേസിക് റിയാക്ഷൻ എന്ന് പറയും. ഒരു അലർജി ഉണ്ടായിട്ട് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് അപ്പിയർ ചെയ്യുന്നൊരവസ്ഥ തടയാനുമാണ് ഈ സ്റ്റിറോയിഡ് കൂടുതൽ എഫക്റ്റീവ് ആകുക. ഹൈഡ്രോകോർട്ടിസോൺ ഇഞ്ചക്ഷൻ കൊടുക്കും, ചിലപ്പോൾ ഡെക്സാമെത്തസോൺ കൊടുക്കും, അതുപോലത്തെ ഏതെങ്കിലും ഇഞ്ചക്ഷനുകളാണ് കൊടുക്കുക. പിന്നെ മീഥൈൽ പ്രെഡ്നിസലോൺ കൊടുക്കും. പിന്നെ കൊടുക്കുന്നൊരു മെഡിസിൻ എന്ന് പറഞ്ഞാൽ ബ്രോൺകോ ഡൈലേറ്റേഴ്സ് ആണ്. നമ്മളെ ശ്വാസകോശ ഇതൊക്കെ ചുരുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഡൈലേറ്റ് ചെയ്യാൻ വേണ്ടി ശ്വാസകോശത്തിലെ വഴികളൊക്കെ പാതകളൊക്കെ ചുരുങ്ങിയത് ഡൈലേറ്റ് ചെയ്തിട്ട് വായുസഞ്ചാരം എളുപ്പമാക്കാൻ കൊടുക്കുന്ന മരുന്നാണത്. അത് നെബുലൈസറായിട്ട് ആണ് കൊടുക്കുക. തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിലൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും പറയുന്നതിനേക്കാൾ ഉപരി അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് പറയണം. അല്ലെങ്കിൽ നമ്മളൊരുപാട് കൺഫ്യൂഷൻ ആൾക്കാരിലുണ്ടാക്കുകയും ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. നമ്മുടെ അല്പവിവരം വെച്ചുകൊണ്ടൊന്നും നമ്മളെന്ത് ചെയ്യരുത്. ഗൂഗിളിൽ അടിച്ചാലൊന്നും അങ്ങോട്ട് പെട്ടെന്ന് പറയുന്ന രീതിയിലായിരിക്കും. ഇതിനൊക്കെ അക്കാഡമിക് ആയിട്ടുള്ള അതിനൊരു പ്രോട്ടോക്കോൾ ഉണ്ടാവും. അത് ചിലപ്പോൾ ഗൂഗിളിൽ അടിച്ചതായിക്കൊള്ളണമെന്നില്ല, മനസ്സിലായില്ലേ? അത് കൺഫേം ചെയ്യണം. അക്കാഡമിക് ആയിട്ട് കൺഫേം ചെയ്തിട്ടേ നമ്മൾ പറയാൻ പാടുള്ളൂ.